Silent divorce ലോകത്ത് വർദ്ധിച്ചു വരികയാണ്. ഈ പ്രതിഭാസത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ഒരു ക്ലാസിക് ഉദാഹരണം പറയാം. ദീപയും അരുണും അവരുടെ ഇരുപതാം വിവാഹ വാർഷികത്തോട് അടുക്കുകയാണ്. ഇവരുടെ വൈവാഹിക ജീവിതം കടലാസിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുകയാണ്. അവർ ഇപ്പോഴും ഒരേ മേൽക്കൂര പങ്കിടുന്നുണ്ട്. പക്ഷെ അവരുടെ ലോകങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടിട്ടില്ല. ആത്മാവ് നഷ്ടപ്പെട്ട ഒരു വിവാഹ ജീവിതം. സംഭാഷണങ്ങൾ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തി. ഭക്ഷണം തയ്യാറാണ്, അല്ലെങ്കിൽ കടയിൽ നിന്ന് എന്തെല്ലാം സാധനങ്ങൾ വാങ്ങണം, അങ്ങനെ ചിലതിൽ ഒതുങ്ങുന്നു. ചിരിയില്ല, പരസ്പരം ജീവിതത്തെക്കുറിച്ചുള്ള ജിജ്ഞാസയില്ല, ശാരീരിക അടുപ്പമില്ല. ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളുമാണ് ഇങ്ങനെ കടന്നു പോകുന്നത്. ഇവരുടെ മക്കൾ അവരുടെ ജീവിതവുമായി തിരക്കിലും. പുറമെ നോക്കുമ്പോൾ ദീപയും അരുണും ഇപ്പോഴും പെർഫെക്റ്റ് കപ്പിൾസ് ആണ്. കുടുംബയോഗങ്ങളിൽ ഒരുമിച്ച് പങ്കെടുക്കുന്നു. കുടുംബ ചിത്രങ്ങൾക്കായി മക്കൾക്കൊപ്പം പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ വീടിനുള്ളിൽ പരസ്പരം കണക്ഷൻ ഇല്ലാത്ത രണ്ട് വ്യക്തികൾ. ദീപ തന്റെ ദിവസങ്ങൾ വീട്ടുജോലികളിലും ക്ലാസ്സുകളിലുമായി ചെലവഴിക്കുന്നുണ്ട്. അതേസമയം അരുൺ തന്റെ ജോലിയിലും മുഴുകിയിരിക്കുന്നു. രാത്രിയിൽ സുഹൃത്തുക്കളോടൊപ്പം മദ്യപിക്കുന്നു. ഉറങ്ങാൻ മാത്രം വീട്ടിലേക്ക് മടങ്ങുന്നു. അവർ പരസ്പരം ഏറ്റുമുട്ടുന്നില്ല, ഡിവോഴ്സും ചെയ്യുന്നില്ല. ഈ ഒരു അവസ്ഥയാണ് silent divorce എന്ന് വിളിക്കുന്നത്. പല ഇന്ത്യൻ കുടുംബങ്ങളിലും ഈ അവസ്ഥ നിലനിൽക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കടലാസിലും സമൂഹത്തിന്റെ കണ്ണിലും ദമ്പതികൾ വിവാഹിതരായി തുടരുന്നു. എന്നാൽ അടച്ചിട്ട വാതിലുകൾക്ക് പിന്നിൽ ഒരു ബന്ധവുമില്ല. ഇന്ത്യയിലെ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഈ അവസ്ഥയ്ക്ക് വ്യത്യാസമില്ല. സൈലന്റ് ഡിവോഴ്സിനെ കുറിച്ച് വിവാഹ കൗൺസിലർമാർ അടക്കം സമ്മതിക്കുന്നുണ്ട്. പല ദമ്പതികളും വിവാഹത്തിൽ തുടരുന്നത് സ്നേഹത്തിലോ പങ്കാളിത്തത്തിലോ നിന്നല്ല, മറിച്ച് പലപ്പോഴും കുട്ടികൾ, സാമൂഹിക സമ്മർദ്ദം എന്നിവ മൂലമാണ്. ഇന്ത്യയിലെ ഔദ്യോഗിക വിവാഹമോചന നിരക്ക് പാശ്ചാത്യ രാജ്യങ്ങളെ അപേക്ഷിച്ച് ഗണ്യമായി കുറവായിരുന്നതിന്റെ ഒരു കാരണം ഇതാണെന്ന് പല വിദഗ്ധരും പങ്കുവെക്കുന്നുണ്ട്. മാറ്റത്തെക്കുറിച്ചുള്ള ഭയം പരാജയപ്പെട്ട വിവാഹങ്ങളിൽ നിന്ന് ആളുകളെ ഒരിക്കലും പുറത്ത് കടക്കാത്തതിൽ നിന്ന് ഒരു പ്രധാന കാരണമായി മാറ്റുന്നുണ്ട്. പലരും വിവാഹമോചനം കുടുംബത്തിനൊരു കളങ്കമായി കാണുന്നതിനാൽ divorce ചെയ്യുന്ന തീരുമാനം കൂടുതൽ ബുദ്ധിമുട്ടാക്കുന്നു. അതിനാൽ പല ദമ്പതികളും ഒരേ മേൽക്കൂര പങ്കിടാൻ തിരഞ്ഞെടുക്കുന്നുണ്ട്. പരസ്പരം വൈകാരിക ജീവിതത്തിൽ നിന്ന് നിശബ്ദമായി വേർപിരിഞ്ഞ് തങ്ങളുടെ കടമകൾ നിർവഹിക്കുന്നു. Silent divorce കുടുംബത്തെ മുഴുവൻ വൈകാരികമായി സമ്മർദ്ദത്തിലാക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ദമ്പതികൾക്ക് വൈകാരിക അടുപ്പമില്ലാതെ ജീവിക്കുന്നത് ഏകാന്തത, നിരാശ, വിഷാദം എന്നിവ പോലുള്ള അവസ്ഥയിലേക്ക് എത്തിക്കും. ഇത്തരം ആളുകൾ ഒരു നുണകളുടെ ജീവിതത്തിലാണ് ജീവിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.